മട്ടന്നൂരിൽ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച ഡിഫറന്റ് ആർട്സ് സെന്റർ ആൻഡ് കൾച്ചറൽ കോംപ്ലക്സ് നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്ന് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ. കൂടുതൽ സ്ഥലം വാങ്ങുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞുവെന്നും മന്ത്രി പറഞ്ഞു. നിയമസഭയിൽ കെ കെ ശൈലജ എം എൽ എയുടെ ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം.
Different Arts Centre and Cultural Complex നിർമ്മാണം ആരംഭിക്കുന്നത് സംബന്ധിച്ച് കെ കെ ശൈലജ എം എൽ എയുടെ ചോദ്യത്തിനായിരുന്നു മന്ത്രിയുടെ മറുപടി.
സാറ്, അങ്ങിവിടെ പറഞ്ഞു, സ്ത്രീകൾ, അതുപോലെ തന്നെ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആളുകൾ തുടങ്ങിയവർക്ക് സാംസ്കാരിക രംഗത്ത്, പ്രത്യേകിച്ച് സിനിമാ നിർമ്മാണം അടക്കം ഉള്ള ആ, കലാരംഗത്ത് മുന്നോട്ട് വരാൻ സഹായം നൽകുമെന്ന്. അത് ആ, എത്രയും ശക്തമായിട്ട് തുടരണം സാർ. അതോടുകൂടി എനിക്ക് ചോദിക്കാനുള്ളത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ ബഡ്ജറ്റിൽ മട്ടന്നൂർ നിയോജക മണ്ഡലത്തിൽ മട്ടന്നൂർ ആർട്സ് ആൻഡ് കൾച്ചറൽ സെന്റർ, അത് പ്രത്യേകിച്ച് ഉദ്ദേശിക്കുന്നത് സ്ത്രീകൾ, പട്ടികജാതി പട്ടിക വിഭാഗക്കാർ, ഇവരുടെ എല്ലാം കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കാനാണ്. അതിന്റെ മാസ്റ്റർ പ്ലാൻ തയ്യാറായിട്ടുണ്ട്. ആ, അങ്ങ് അതിൽ വലിയ ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. അങ്ങ് ആ സ്ഥലം സന്ദർശിക്കുകയും ചെയ്തിട്ടുണ്ട്.
Yes, yes.
എത്രയും പെട്ടെന്ന് ഈ പദ്ധതിക്ക് ഭരണാനുമതി നൽകി പദ്ധതിയുടെ പ്രവർത്തനം ആരംഭിക്കാൻ നടപടി സ്വീകരിക്കുമോ?
അഞ്ചു കോടി രൂപ കഴിഞ്ഞ ബജറ്റിൽ മാറ്റിവച്ചിരുന്നു. നിലവിൽ സ്ഥലപരിമിതികൾ ഉണ്ടായിരുന്നു. കുറച്ചുകൂടി സ്ഥലം വാങ്ങിയാൽ മാത്രമേ പദ്ധതി പൂർണ്ണതയിൽ എത്തുകയുള്ളൂ. സ്ഥലം വാങ്ങുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. ഡീറ്റെയിൽഡ് പ്രൊജക്ട് റിപ്പോർട്ട് തയ്യാറാക്കി അംഗീകരിച്ചു കഴിഞ്ഞു. ധനവകുപ്പിന്റെ അംഗീകാരത്തിന് വിധേയമായി എത്രയും വേഗം നിർമ്മാണം ആരംഭിക്കുമെന്ന് മന്ത്രി പറഞ്ഞു.
കഴിഞ്ഞ ബഡ്ജറ്റിൽ അഞ്ച് കോടി രൂപ മട്ടന്നൂർ കൾച്ചറൽ സെന്ററിന് വേണ്ടി മാറ്റിവെച്ചിരുന്നു. നമ്മൾ ആ സ്ഥലത്ത് പോയി. പക്ഷേ സ്ഥലത്തിന്റെ ഒരു പരിമിതി ഉണ്ടായിരുന്നു. ആ സ്ഥലം കുറച്ചുകൂടി വാങ്ങിയാൽ മാത്രമേ അത് പൂർണ്ണതയിലെത്തിക്കാൻ കഴിയൂ. ആ വാങ്ങുന്നതിനുള്ള നടപടികൾ ഇപ്പോൾ സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഡി പി ആർ നമ്മൾ തയ്യാറായി കഴിഞ്ഞു. അത് ടീച്ചറുമായി കൂടി ഡിസ്കസ് ചെയ്തിട്ട് അത് ഫൈനലൈസ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും വേഗം ധനകാര്യ വകുപ്പിന്റെ അംഗീകാരത്തിന് വിധേയമായി അതിന്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
Yes. യെസ്.
മട്ടന്നൂർ നിയോജക മണ്ഡലത്തിലെ ഉരുവച്ചാൽ കോട്ടാനിക്കുന്നിലാണ് കോംപ്ലക്സ് നിർമ്മിക്കുന്നത്. ഇവിടെ നഗരസഭയുടെ രണ്ട് ഏക്കർ സ്ഥലം ഇതിനായി വിട്ടു നൽകിയിരുന്നു. പദ്ധതി പൂർത്തീകരണത്തിനായി ആവശ്യമായ സ്ഥലം ഏറ്റെടുക്കാനുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. ഭിന്നശേഷി കുട്ടികൾക്കുള്ള Cultural and Different Arts Centre, കലാകാരന്മാർക്ക് കല അഭ്യസിക്കാനുള്ള കലാകേന്ദ്രം, സർക്കസ് പെർഫോമൻസ് തിയേറ്റർ എന്നിവയാണ് സാംസ്കാരിക കേന്ദ്രത്തിന്റെ ഭാഗമായി നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. സംസ്ഥാന ബജറ്റിൽ അഞ്ചു കോടി രൂപ വകയിരുത്തിയിരുന്നു. മറ്റു പ്രദേശങ്ങളിൽ നിന്നടക്കം ആളുകൾക്ക് വരാനും സന്ദർശിക്കാനുമുള്ള അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഒരു കേന്ദ്രമാണ് മട്ടന്നൂരിൽ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. Gramika ന്യൂസ്, മട്ടന്നൂർ.